Ajit Balachandra Agarkar Indian ടീമിന്റെ ചീഫ് സെലക്ടറാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി cricket ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന പേരുകളിലൊന്നാണ്. കളിച്ചിരുന്ന കാലത്തേക്കാളും ഒരുപക്ഷെ വാർത്തകളിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതും ഈ കാലത്തായിരിക്കും. ഒരുപക്ഷെ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റി നിർത്തിയതും ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം സൂര്യകുമാർ യാദവിനെ ടി ട്വന്റി നായകനായി നിയമിച്ചതും ശുഭ്മാൻ ഗില്ലിൽ ക്യാപ്റ്റൻസി ഭദ്രമാണെന്ന് വിശ്വാസം അർപ്പിച്ചതും ഷമിയെ പോലുള്ള വെറ്ററൻ താരങ്ങളെ അപ്പാടെ ടീം സെലക്ഷനിൽ നിന്നും മാറ്റി നിർത്തിയതടക്കം നിരവധി തീരുമാനങ്ങൾ എടുത്ത സെലക്ടർ എന്ന പേരിലായിരിക്കും ഒരുപക്ഷെ നാളുകൾ അജിത് അഗാർക്കറിനെ വിലയിരുത്തുക. ഇക്കുറി നമുക്ക് അഗാർക്കർ എന്ന സെലക്ടറുടെയും അഗാർക്കർ എന്ന താരത്തിന്റെയും കരിയർ ഗ്രാഫ് ഒന്ന് പരിശോധിക്കാം. സെലക്ടർ എന്ന നിലയിലുള്ള അഗാർക്കറുടെ ചില തീരുമാനങ്ങൾ തൃപ്തികരമായിരുന്നു. ajit agarkar എന്ന സെലക്ടർ ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനകൾ എന്തൊക്കെയാണ്? Agarkar the selector or Agarkar the player? ആരായിരുന്നു എപ്പോഴും ടോപ്പ് ഫോമിൽ നിന്നിരുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ഏഷ്യ കപ്പ് ടീം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കത്തിപ്പടരുന്നതിൻ്റെ സമയത്ത് തന്നെയാണ് ചീഫ് സെലക്ടറായ അജിത് അഗാർക്കറിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് Indian cricket control board B C C I രംഗത്ത് വന്നത്. ആ സമയത്ത് അതൊരു വാർത്തയായിരുന്നു. അതായത് അഗാർക്കറിന് നേരെ cricket പ്രേമികളുടെ വിമർശനങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നെങ്കിലും ബി സി സി ഐ അദ്ദേഹത്തിൽ തൃപ്തനാണെന്ന് സാരം. ഏഷ്യ കപ്പ് ടീം പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ചീഫ് സെലക്ടർ സ്ഥാനത്ത് അജിത് അഗാർക്കറിന്റെ കാലാവധി ബി സി സി ഐ ഒരു വർഷത്തേക്ക് കൂടി നീട്ടിക്കൊടുക്കുകയായിരുന്നു ആ സമയത്ത്. അതോടെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ തീർച്ചയായും അജിത് അഗാർക്കറിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ അദ്ദേഹത്തിന് ഈ ഒരു തൽസ്ഥാനത്ത് തുടരാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇന്ത്യൻ ക്രിക്കറ്റിലെ അത്യധികം വെല്ലുവിളി നിറഞ്ഞ ഒരു തലമുറ മാറ്റം വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നു എന്നതിൻ്റെ ചെയ്തു എന്നതിൻ്റെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് അഗാർക്കറിന്റെ കാലാവധി ബി സി സി ഐ ആ സമയത്ത് നീട്ടി നൽകിയത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ പ്രമുഖ താരങ്ങൾ ഭാഗികമായി കളമൊഴിഞ്ഞെങ്കിലും പുതിയ ഒരു തലമുറയെ കൃത്യമായും വാർത്തെടുക്കാൻ അഗാർക്കറിനും സംഘത്തിനും സാധിച്ചു എന്നാണ് പൊതുവെയുള്ള ബി സി സി ഐ വിലയിരുത്തൽ. എതിരഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും ഇങ്ങനെയൊരു വിലയിരുത്തലാണ് ബി സി സി ഐ ആ സമയത്ത് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ചീഫ് സെലക്ടറായി നിയമിതനായ അഗാർക്കറിന്റെ മേൽനോട്ടത്തിലാണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു തലമുറ മാറ്റം അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം ഇപ്പോൾ പിന്നിട്ട് നിൽക്കുന്നത്. അഗാർക്കറും സംഘവും തെരഞ്ഞെടുത്ത ടീമുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയും നേടിയത്, രണ്ട് I C C കിരീടങ്ങൾ നേടിയത് അഗാർക്കറുടെ സെലക്ഷൻ കാലത്തെ വൻ നേട്ടമായി മാറുകയുണ്ടായി. അതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോക ഫൈനലിലെത്താനും ടീം ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. സൂര്യകുമാർ യാദവിനെ ട്വന്റി ട്വന്റി ടീമിന്റെ സ്ഥിരം നായകനാക്കുന്നു. അതുപോലെ ശുഭ്മാൻ ഗില്ലിനെ ടെസ്റ്റ് ടീമിന്റെയും ഏകദിന ടീമിന്റെയും നായകസ്ഥാനത്ത് നിയോഗിക്കുന്നു. ഇതൊക്കെയും അഗാർക്കറിന്റെ നേതൃത്വത്തിലാണ് നടന്നത്.
അപ്പോൾ ഇതിൽ ഏകദിന ടീമിന്റെ നായകസ്ഥാനത്ത് നിന്നും ഭാവി മുന്നിൽ കണ്ടെന്ന പേരിൽ രോഹിത് ശർമ്മയെ മാറ്റി നിർത്തിയതാവും അഗാർക്കർ കൈക്കൊണ്ട ഏറ്റവും ശക്തമായതും അതിലേറെ വിവാദപരവുമായ തീരുമാനം. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവിചന്ദ്രൻ അശ്വിൻ, ചേതേശ്വർ പുജാര എന്നിവർ കളമൊഴിഞ്ഞെങ്കിലും ഇവരുടെ അസാന്നിധ്യം ടീമിനെ ബാധിക്കാത്ത വിധം കൈകാര്യം ചെയ്യാൻ അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റിക്ക് ടെസ്റ്റിൽ ഇങ്ങനെ സാധിച്ചതായി ബി സി സി ഐ വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഇംഗ്ലണ്ടിനെ അവരുടെ മണ്ണിൽ പോയി നേരിട്ട ടെസ്റ്റ് ടീമിന്റെ പ്രകടനത്തിന് ശേഷം അഗാർക്കറിന് ഈ ഒരു സെലക്ഷൻ എന്ന രീതിയിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഫുൾ മാർക്കാണ് ബി സി സി ഐ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ ടീം ഇന്ത്യയുടെ ചീഫ് സെലക്ടർ സ്ഥാനത്ത് അഗാർക്കറുണ്ട്. മുൻ fast ബോളറാണ് അജിത് അഗാർക്കർ എന്ന് നമുക്കറിയാം. താരാരാധനയ്ക്ക് പകരം കളി മികവിന് മാത്രം പ്രാധാന്യം നൽകാൻ തുടങ്ങിയുള്ള ഒരു സമീപനമാണ് ഈ കാലയളവിൽ അഗാർക്കർ അധ്യക്ഷനായ സെലക്ഷന്റെ പ്രധാനപ്പെട്ട ആകർഷണം. ഇതിന് പോസിറ്റീവ് വശവും നെഗറ്റീവ് വശവുമുണ്ട്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരുടെ എല്ലാം ടെസ്റ്റിൽ നിന്നുള്ള അകാല വിരമിക്കലുകൾക്ക്, അകാല ഇൻവേർട്ടഡ് കോമ വഴിയൊരുക്കിയതും അജിത് അഗാർക്കറിന്റെ ഈ ഒരു രീതിയാണ്. ചേതേശ്വർ പുജാരയെയും അജിങ്ക്യ രഹാനെയും അഗാർക്കർ ടെസ്റ്റ് ടീമിലേക്ക് തിരികെ വിളിച്ചുമില്ല. അതുപോലെ fast ബോളർ മുഹമ്മദ് ഷമിയെയും പ്രായം പറഞ്ഞും അദ്ദേഹം വേണ്ടത്ര ആഭ്യന്തര മത്സരങ്ങൾ കളിച്ചില്ല എന്ന് പറഞ്ഞും ഇപ്പോൾ അദ്ദേഹം തഴഞ്ഞിരിക്കുകയാണ്. ഇതിനെതിരെ ഷമി തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിലും അഗാർക്കർ ഇത് കാര്യമായി ഗൗനിച്ചിട്ടുമില്ല. അപ്പോൾ ഈ ഒരു ടാക്ടിക്സ് കാരണം ഓരോ പരമ്പരയും ഓരോ താരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയി മാറിയിരിക്കുകയാണ്. ഒരു മത്സരത്തിലെ പരാജയത്തിന്റെ പേരിൽ വിലയിരുത്തപ്പെടുന്നു എന്നതാണ് ഇതിന്റെ ഈ ഒരു സെലക്ഷന്റെ ഡ്രോബാക്ക്. ഇങ്ങനെ വിലയിരുത്തപ്പെട്ടതിന്റെ പേരിൽ മാത്രമാണ് കരുൺ നായരെ പോലുള്ള ഒരു വെറ്ററൻ താരം ഒരു പരമ്പരയിലെ പ്രകടനം കൊണ്ട് മാത്രം വിലയിരുത്തപ്പെടുകയും ടീമിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയും ചെയ്തത്. ആഭ്യന്തര ക്രിക്കറ്റിൽ സീനിയർ കളിക്കാരടക്കം എല്ലാവരും നിർബന്ധമായും കളിക്കണം എന്ന് ആവശ്യപ്പെട്ടതായിരിക്കും അജിത് അഗാർക്കറുടെ ഈ ഒരു സെലക്ഷൻ കാലത്തെ ഏറ്റവും വലിയ പോസിറ്റീവായ വിപ്ലവകരമായ തീരുമാനത്തിലൊന്ന്. ഇത് കാരണം രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ഋഷഭ് പന്ത് അങ്ങനെയുള്ളവർക്കൊക്കെയും അടുത്തിടെ രഞ്ജി ട്രോഫിയിൽ കളിക്കേണ്ടി വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമൊക്കെ വർഷങ്ങൾക്ക് ശേഷമാണ് ആ സമയത്ത് ആഭ്യന്തര മത്സരത്തിൽ കളിക്കാനിറങ്ങിയത്. കളിക്കാൻ ഇറങ്ങാത്തതിന്റെ പേരിൽ ഇഷാൻ കിഷനെ പാടെയും ശ്രേയസ് അയ്യരെ പാതിയും കരാറിൽ നിന്നും ഒഴിവാക്കുകയും സെലക്ഷനിൽ നിന്നും മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട് അഗാർക്കർ അധ്യക്ഷനായ ഇതേ സെലക്ഷൻ കമ്മിറ്റി. ടെസ്റ്റ് ക്രിക്കറ്റിൽ കെ എൽ രാഹുലിന്റെ ബാറ്റിംഗിൽ കൂടുതൽ വിശ്വാസം അർപ്പിച്ചതും അദ്ദേഹത്തെ ടീമിൽ നിലനിർത്തിയതുമാണ് അഗാർക്കറിന്റെ മറ്റൊരു പോസിറ്റീവ് നേട്ടം. ഇപ്പോൾ ടെസ്റ്റ് ഓപ്പണറുടെ റോൾ കൃത്യമായും കെ എൽ രാഹുലിന്റെ കയ്യിൽ ഭദ്രമാണ് എന്ന് നമുക്കറിയാം. അതുപോലെ ആഭ്യന്തര ക്രിക്കറ്റിൽ മൂന്ന് ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച ചരിത്രമുണ്ട് രവീന്ദ്ര ജഡേജയ്ക്ക്. അപ്പോൾ രവീന്ദ്ര ജഡേജയുടെ ബാറ്റിംഗ് അബിലിറ്റിയിൽ കൃത്യമായും വിശ്വാസം അർപ്പിച്ച് ഇന്ത്യൻ ടീം ഒരുപക്ഷെ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഇതേ അജിത് അഗാർക്കറിന്റെ കാലത്താണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രവീന്ദ്ര ജഡേജയ്ക്ക് ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ഇപ്പോൾ ആറാം സ്ഥാനത്ത് ഒരു പൊസിഷൻ അങ്ങ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഫലം ഇന്ത്യൻ ടീം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ശുഭ്മാൻ ഗിൽ, ശുഭ്മാൻ ഗില്ലിനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതാണ് അഗാർക്കറിന്റെ ഏറ്റവും വലിയ മാസ്റ്റർ സ്ട്രോക്ക്. ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ അവരുടെ നാട്ടിൽ ചെന്ന് ഗില്ലിന്റെ ടീം രണ്ടേ രണ്ടിന് തളച്ചതോടെ അഗാർക്കറിന്റെ ഈ ഒരു തീരുമാനം ഗംഭീരമായി എന്ന സാക്ഷ്യവുമായി.
പിന്നെയുള്ളത് നമ്മുടെ സ്വന്തം സഞ്ജു സാംസണ് നൽകുന്ന പിന്തുണയാണ്. സഞ്ജുവിന് നൽകുന്ന മികച്ച പിന്തുണ വളരെ പ്രധാനമാണ്. ടീമിൽ നേരത്തെ അകത്തും പുറത്തുമായി തുടരുകയായിരുന്നു സഞ്ജു. പക്ഷേ അഗാർക്കർ വന്നതോടെ Sanju at least T twenty ടീമിലെങ്കിലും സ്ഥിരം സാന്നിധ്യമായി മാറുകയുണ്ടായി. ഇപ്പോൾ ടി ട്വന്റിയിലെ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാണ് സഞ്ജു സാംസൺ. ഇരുപത്തൊന്ന് തവണ ഡക്കായാലും സഞ്ജു ടീമിലുണ്ടാവുമെന്ന സൂര്യ ഗംഭീർ പിന്തുണയ്ക്ക് ഒരു പങ്ക് തീർച്ചയായും അജിത് അഗാർക്കറിനും അവകാശപ്പെടാം. പിന്നെയുള്ളത് അഭിഷേക് ശർമ്മയ്ക്ക് അഗാർക്കർ നൽകിയ അകമഴിഞ്ഞ പിന്തുണയാണ്. ടി ട്വന്റിയിൽ അദ്ദേഹത്തെ സ്ഥിരം ഓപ്പണറാക്കി വളർത്തിയെടുക്കാനുള്ള നീക്കത്തിന് പിന്നിൽ അഗാർക്കറിന്റെ കൂർമ്മ ബുദ്ധിയാണ്. കൂടാതെ മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിക്ക് വീണ്ടും ഒരു അവസരം നൽകിയതും അഗാർക്കർ തന്നെയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലോകകപ്പിൽ ടി ട്വന്റി ലോകകപ്പിൽ വന്നതിന് ശേഷം ഫോം ഔട്ടായതിനു ശേഷം വരുൺ ചക്രവർത്തിക്ക് വേണ്ടത്ര അവസരങ്ങൾ ഇല്ലാതിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ അഗാർക്കർ വന്നതോടെ വീണ്ടും അദ്ദേഹത്തിന് അവസരം നൽകുന്നു. വരുൺ ചക്രവർത്തി ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും മികച്ച സ്പിന്നറായി മാറുകയും ടീമിലെ ഫസ്റ്റ് ചോയ്സ് സ്പിന്നറായി മാറുകയും ചെയ്യുന്നു. അതിനൊപ്പം ഹർഷിത് റാണയ്ക്ക് നൽകുന്ന അമിതമായ പിന്തുണയും ബുംറയ്ക്ക് നൽകുന്ന അമിത വിശ്രമവും ഷമിയെ നിരന്തരം അവഗണിക്കുന്നതുമെല്ലാം അദ്ദേഹത്തിന്റെ നേരെയുള്ള വിമർശന ശരങ്ങളായി വന്ന സെലക്ഷനാണ്. അതിനൊപ്പം അജിങ്ക്യ രഹാനെ, karun nair പോലുള്ളവരെ അവഗണിച്ചതും സെലക്ഷനിൽ അദ്ദേഹം വിമർശനം നേരിട്ട മറ്റ് ചില സെലക്ഷനുകളാണ്. അപ്പോൾ ajit agarkar സെലക്ടർ ആവുന്നതിന് മുമ്പ് I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ സഹപരിശീലകനായിരുന്നു. ആ ഒരു സ്ഥാനം ajit agarkar ഒഴിഞ്ഞതിന് ശേഷമാണ് ചീഫ് സെലക്ടറായി അധികാരമേറ്റത്. ഒളിക്യാമറ വിവാദങ്ങളിൽപ്പെട്ട് ആ സമയത്തെ മുഖ്യ സെലക്ടറായിരുന്ന ചേതൻ ശർമ്മ രാജിവെച്ചതിന് ശേഷമാണ് ajit agarkar ചീഫ് സെലക്ടറായി എത്തിയത്. കരിയറിൽ ഇന്ത്യക്ക് വേണ്ടി ഇരുപത്തി ആറ് ടെസ്റ്റിലും നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏകദിനങ്ങളിലും നാല് ടി ട്വന്റിയിലും കളിച്ചിട്ടുണ്ട് ajit agarkar. ടെസ്റ്റിൽ അൻപത്തിയെട്ട് വിക്കറ്റുകളും ഏകദിനത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് വിക്കറ്റുകളും നേടിയിട്ടുണ്ട് അദ്ദേഹം. രണ്ടായിരങ്ങളിൽ ഇന്ത്യയുടെ ബോളിംഗ് നിരയിലെ നിർണായക സാന്നിധ്യമായിരുന്നു അദ്ദേഹം. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ പ്രകടനം മോശമായ അഗാർക്കർ പിന്നീട് ഒരിക്കലും ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വന്നിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം ഔദ്യോഗികമായി ഇന്ത്യൻ ടീമിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം ഒരു കാലത്തെ കളി മൈതാനങ്ങളിൽ വിസ്മയം തീർത്ത പ്രതിഭ എന്ന് തന്നെ വിളിക്കാം അജിത് അഗാർക്കറിനെ. പ്രത്യേകിച്ചും ഒരു സ്പോർട്സ് താരത്തിന് പ്രതീക്ഷിക്കുന്ന ശരീരഭാഷ തീരെയില്ലാത്ത ajit agarkar പന്ത് കയ്യിലെടുത്തപ്പോഴൊക്കെയും തീർത്ത മാന്ത്രിക നിമിഷങ്ങൾ നിരവധിയാണ്. പതിനെട്ട് വയസ്സുവരെ അദ്ദേഹം തികച്ചും ഒരു ബാറ്റ്സ്മാൻ മാത്രമായിരുന്നു. എന്നാൽ കരിയർ അവസാനിച്ചപ്പോൾ ഏകദിന ക്രിക്കറ്റിൽ പന്ത്രണ്ട് തവണ നാല് വിക്കറ്റ് നേട്ടം കൈവരിച്ച അഗാർക്കർ ഇക്കാര്യത്തിൽ ഇന്ത്യൻ ഇതിഹാസങ്ങളായ അനിൽ കുംബ്ലെക്കും ജവഗൽ ശ്രീനാഥിനും സഹീർ ഖാനും മുന്നിൽ ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പുതിയ പന്തിനെയും പഴയ പന്തിനെയും ഒരുപോലെ സ്വിംഗ് ചെയ്യിപ്പിക്കുന്ന വൈഭവത്തോടൊപ്പം തന്നെ ബാറ്റ് കൊണ്ട് അപ്രതീക്ഷിത പ്രകടനങ്ങൾ നടത്തിയിരുന്നു കളിച്ചിരുന്ന കാലത്ത് ajit agarkar. മുമ്പ് മെലിഞ്ഞ് കൊലുന്നനെയുള്ള cricket എന്നല്ല ഒരു കായിക വിനോദത്തിനും പറ്റിയ ശരീരഭാഷ ഇല്ലാതിരുന്ന ഈ പയ്യൻ ajit agarkar തൊണ്ണൂറ്റി ആറിൽ സെന്റ് സേവിയേഴ്സ് സ്കൂളിനെതിരെ ഏഴ് മണിക്കൂർ ക്രീസിൽ നിന്നുകൊണ്ട് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് എടുത്ത ചരിത്രമുണ്ട്.
അതിനുശേഷം തുടർന്നുള്ള വർഷങ്ങളിൽ വളരെ പെട്ടെന്ന് യാദൃശ്ചികമായാണ് ഒരു ബൗളറിലേക്കുള്ള വേഷപ്പകർച്ച അദ്ദേഹം ആടിത്തുടങ്ങിയത്. അതായത് അഗാർക്കർ കരിയർ തുടങ്ങിയത് ഒരു ബാറ്ററായിട്ടാണ് എന്ന് സാരം. മറ്റനേകം പ്രതിഭകളുടെ മിന്നലാട്ടങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ തന്നെയാണ് അഗാർക്കറിലെ ബോളറെയും കണ്ടെത്തിയത്. പിന്നീട് സച്ചിന്റെ കാലത്ത് അഗാർക്കർ ടീമിലെത്തിയപ്പോൾ മുംബൈ ലോബി എന്ന ചീത്തപ്പേര് സച്ചിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. അപ്രതീക്ഷിതമായി ബോളിങ്ങിലേക്ക് വന്നപ്പോൾ ഔട്ട്സിംഗർ എന്ന ആയുധത്തെ തേച്ചു മിനുക്കിയെടുക്കാൻ പറ്റിയതോടെ അഗാർക്കർ എന്ന മിന്നുന്ന ബോളറുടെ പിറവിയും കൊള്ളുകയായിരുന്നു. സന്ദീപ് പാട്ടിലാണ് ശാരദാശ്രമം സ്കൂളിലേക്കും രമാകാന്ത് അച്രേക്കറുടെ പരിശീലനത്തിനും അദ്ദേഹത്തെ നിർദ്ദേശിച്ചത്. രമാകാന്ത് അച്രേക്കറെ നമുക്കറിയാം, സച്ചിനെയും കാംബ്ലിയെയും ഒക്കെ പരിശീലിപ്പിച്ച ഇതിഹാസ തുല്യനായ പരിശീലകനാണ്. അന്ന് അച്രേക്കറുടെ മുന്നിലെത്തിയ ഈ പയ്യനായിരുന്ന അഗാർക്കർ കണ്ട് അച്രേക്കർ എന്ന് പറയുകയുണ്ടായി, ഇവൻ വളരെ ചെറുതാണല്ലോ, പോരാത്തതിന് ക്രിക്കറ്റിന് പറ്റിയ ഒരു ശരീരപ്രകൃതിയേയല്ല. എന്നാൽ അച്രേക്കറുടെ ഈ ഒരു സംശയം പ്രകടിപ്പിക്കലിന് മിനിറ്റുകളുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അജിത് അഗാർക്കർ, കൊച്ചു അജിത് അഗാർക്കർ ബാറ്റ് കയ്യിലെടുത്തതോടെ അച്രേക്കർക്ക് ഈ പയ്യൻ തരക്കേടില്ലെന്ന് മനസ്സിലാവുന്നു. കപിലിനെയും ഇയാൻ ബോതമിനെയും ഡൊണാൾഡിനെയും റിച്ചാർഡ് ഹാഡ്ലിയെയും ഒക്കെ ആരാധനാപാത്രമാക്കിയ കൊച്ചു അഗാർക്കർ മികച്ച ഓൾറൗണ്ടറിലേക്കുള്ള യാത്ര തുടങ്ങുകയായിരുന്നു. അതോടെ തൊണ്ണൂറ്റിയെട്ടിൽ നമ്മുടെ സ്വന്തം കൊച്ചിയിൽ അരങ്ങേറ്റം കുറിച്ച അജിത് അഗാർക്കർ ആ മത്സരത്തിൽ ആഡം ഗിൽക്രിസ്റ്റിന്റെ സ്വപ്ന വിക്കറ്റുമായിട്ടാണ് കരിയറിന് തുടക്കമിടുന്നത്. അതേ വർഷം ആദ്യ ടെസ്റ്റും കളിക്കാൻ അദ്ദേഹത്തിന് പറ്റി. ആ സമയത്ത് വെറും ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കൊണ്ട് അൻപത് വിക്കറ്റ് തികച്ച് ലോക റെക്കോർഡ് സ്ഥാപിച്ചപ്പോൾ പിന്നിലാക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആരാധനാമൂർത്തിയായിരുന്ന ഡെന്നിസ് ലിലി ആയിരുന്നു. ഇരുപതാം വയസ്സിൽ ശ്രീലങ്കയ്ക്കെതിരെ കൊക്കക്കോള ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യ മാൻ ഓഫ് the match നേടിയ അഗാർക്കർ ഒരു ഘട്ടത്തിൽ രണ്ടാം കപിൽ എന്ന വിളിപ്പേര് പോലും അദ്ദേഹത്തിന് ചാർത്തി നൽകപ്പെട്ടിരുന്നു. അങ്ങനെ വിളിപ്പേര് കിട്ടാനുള്ള കാരണവുമുണ്ട്. കാരണം ബാറ്റിങ്ങിൽ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർക്കും ലാറയ്ക്കും പോലും സാധ്യമാവാതിരുന്ന ലോർഡ്സിലെ സെഞ്ചുറി അത് അജിത് അഗാർക്കർ ഒരു പ്രാവശ്യം നേടിയിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് അബിലിറ്റിയെക്കുറിച്ച് പെട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഒരു നാണക്കേടിന്റെ കാലം കൂടിയാണ്. ഒളിമ്പിക്സ് ഡെക്ക് എന്ന പേരിൽ നാണക്കേടിന്റെ ഒരു അധ്യായം രചിച്ച അഗാർക്കറിന്റെ കഥ. തൊണ്ണൂറ്റിയൊൻപത് രണ്ടായിരം കാലഘട്ടത്തിൽ ഓസ്ട്രേലിയക്കെതിരെ തുടർച്ചയായി അഞ്ച് ഡെക്കുകൾ നേടി ബോംബെ ഡെക്ക് അഥവാ ഒളിമ്പിക് ഡെക്ക് എന്ന നാണക്കേട് ഏറ്റുവാങ്ങിയിട്ടുണ്ട് അജിത് അഗാർക്കർ. അതേ അഗാർക്കർ തന്നെയാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ രണ്ടായിരത്തി രണ്ടിൽ ലോർഡ്സിൽ ആ ഒരു ടെസ്റ്റിൽ വലിയ സ്കോർ ചെയ്ത ആ ഒരു മത്സരത്തിൽ എട്ടാമനായി ഇറങ്ങിക്കൊണ്ട് നൂറ്റി തൊണ്ണൂറ് പന്തിൽ പുറത്താകാതെ നൂറ്റി ഒൻപത് റൺസ് അടിച്ചത്. അത് തന്നെ അയാളുടെ അസ്ഥിരതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ അയാൾ നേടിയ സെഞ്ചുറി പക്ഷേ അത്രയ്ക്ക് മനോഹരമായിരുന്നു. പന്തെറിയുകയാണെങ്കിൽ ധാരാളം റൺസ് വഴങ്ങുന്നു എന്ന ചീത്തപ്പേരും പലപ്പോഴും അജിത് അഗാർക്കർ കേട്ടിട്ടുണ്ട്, വിക്കറ്റുകൾ ഏറെ നേടിയിരുന്നെങ്കിലും. ആവശ്യമുള്ള ഘട്ടങ്ങളിൽ വിക്കറ്റ് എടുക്കാൻ അയാൾ മിടുക്കനായിരുന്നു എന്നത് മറ്റൊരു കാര്യം. സൗരവ് ഗാംഗുലി ഒരിക്കൽ അഭിപ്രായപ്പെട്ടതുപോലെ നിലയുറപ്പിച്ച ഒരു പാർട്ട്ണർഷിപ്പിനെ പിരിക്കാൻ അയാൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. വലങ്കയിൽ ബാറ്റ്സ്മാൻമാരുടെ നേർക്ക് എറിഞ്ഞിരുന്ന ഇൻസ്വിങ്ങറുകളായിരുന്നു അഗാർക്കറുടെ ഏറ്റവും മികച്ച ആയുധം.
ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാന്റെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറിയും ഏറ്റവും കുറച്ച് മത്സരങ്ങളിൽ നിന്നും തികച്ച അൻപത് വിക്കറ്റുകളും ആ ഒരു റെക്കോർഡുകളായി അദ്ദേഹം ഏറെക്കാലം സൂക്ഷിച്ചിരുന്നു. അപ്പോൾ അജിത് അഗാർക്കറെ കുറിച്ച് രസകരമായൊരു നിരീക്ഷണം കൂടി ആ സമയത്ത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുകൂടി പറഞ്ഞ് നിർത്താമെന്ന് കരുതുന്നു. ഒരു ഓവറിൽ ആറ് പന്ത് എന്നുള്ളതിന് പകരം അഞ്ച് പന്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ സൃഷ്ടിച്ച ഏറ്റവും മികച്ച ബോളർ അഗാർക്കർ ആയിരുന്നേനെ എന്ന ആ ഒരു കാലത്തെ നിരീക്ഷണം. ഓവറിലെ ഒരൊറ്റ പന്ത് കൊണ്ട് മികച്ച ഒരു ഓവറിനെ സ്വയം നശിപ്പിക്കുന്ന ഒരു ലൂസ് ഡെലിവറി കൂടുതൽ എറിയാൻ തുടങ്ങിയതോടുകൂടിയാണ് ഇത്തരമൊരു നിരീക്ഷണം അഗാർക്കറിന് നേരെ ആ സമയത്തുണ്ടായത്. അപ്പോൾ ajit agarkar കളിച്ചിരുന്ന കാലത്തേക്കാൾ ഇപ്പോൾ സെലക്ടറായി അദ്ദേഹം തിളങ്ങി നിൽക്കുകയാണ്, വിമർശനങ്ങൾ ഒരുപാടുണ്ടെങ്കിലും.